Tirur government ജില്ലാ ആശുപത്രിയിൽ ആദ്യമായി വൻകുടലിൽ വളർന്ന ദശ കൊളോണോസ്കോപ്പി വഴി വിജയകരമായി നീക്കി. ശരീരത്തിലെ രക്തം അകാരണമായി കുറയുന്നതുമായി ബന്ധപ്പെട്ട് പരിശോധനയ്ക്ക് വിധേയനായ അറുപത്തിയഞ്ച് വയസ്സുള്ള തിരൂർ സ്വദേശിക്കാണ് വിജയകരമായി ഈ ചികിത്സ നൽകിയത്. ആശുപത്രിയിൽ നടത്തിയ കൊളോണോസ്കോപ്പി പരിശോധനയിലാണ് നാല് സെന്റിമീറ്റർ വലിപ്പമുള്ള വലിയ ദശ ഇദ്ദേഹത്തിന്റെ വൻകുടലിൽ വളരുന്നതായി കണ്ടെത്തിയത്. ഇതായിരുന്നു ശരീരത്തിലെ രക്തം കുറയാൻ കാരണം. തുടർന്ന് തിരൂർ ജില്ലാ ആശുപത്രി ഗ്യാസ്ട്രോ എൻട്രോളജിയിൽ പുതുതായി സ്ഥാപിച്ച എ പി സി കോട്ടറി മെഷീന്റെ സഹായത്തോടെ ഈ ദശ ശസ്ത്രക്രിയയില്ലാതെ മുഴുവനായും നീക്കം ചെയ്തു. വൻകുടലിലെ ക്യാൻസർ സാധ്യത ഇതിലൂടെ മറികടന്നു. തിരൂർ ജില്ലാ ആശുപത്രി ഗ്യാസ്ട്രോ എൻട്രോളജി വിഭാഗം മേധാവി ഡോക്ടർ മുരളീകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള മെഡിക്കൽ സംഘമാണ് ഈ പ്രൊസീജിയർ വിജയകരമായി പൂർത്തിയാക്കിയത്. Doctor Muralikrishnan, Doctor Salim, staff nurse Neethu, endoscopy technician Rameesa, nursing assistant Balakrishnan എന്നിവർ ഈ ശസ്ത്രക്രിയയുടെ ഭാഗമായി. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി DoctorLive T V subscribe ചെയ്യുക.